നാവ് കള്ളം പറയില്ല എന്ന് പഴമക്കാർ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ അതുപോലൊരു കഥയാണ് നമ്മുടെ കഴിഞ്ഞ ദിവസം സംഘപുത്രനായ സുരേഷ് ഗോപിയുടെ വായിൽ നിന്നും വീണിരിക്കുന്നത്. സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത് ഇന്ദിരാഗാന്ധി ഭാരതത്തിൻ്റെ അമ്മയാണ് എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ മാതാവ് എന്നുള്ളതാണ് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. അത് സത്യമായിട്ടുള്ള കാര്യമാണ്, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഉരുക്ക് വനിത എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിച്ച ഇന്ത്യയെ പടുത്തുയർത്താൻ, ഇന്ത്യയെ എല്ലാ രീതിയിലും ലോകോത്തര രാജ്യങ്ങളിൽ കിടപിടിക്കുന്ന തലത്തിലേക്ക് കൊണ്ടുപോയതും ഇന്ദിരാഗാന്ധി തന്നെയാണ്. അത് എല്ലാവർക്കും അറിയുന്നതുമാണ്, സുരേഷ് ഗോപിക്കും അതറിയാം. പക്ഷെ സംഘപരിവാറിനോ RSSനോ BJPക്കോ അങ്ങനെയുള്ള ആളുകൾക്കൊന്നും അറിയില്ല, ഫാസിസ്റ്റ് ശക്തികൾക്കൊന്നും അറിയില്ല ഇന്ത്യയിലുള്ള. അത് അവർ അക്ഷരം പ്രതി എന്താണ് നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. രാഷ്ട്രപിതാവിനെ പോലും നിഷേധിക്കുന്ന ആശയമാണ് അല്ലെങ്കിൽ ആദർശമാണ് സംഘപരിവാറിനും BJPക്കുമുള്ളത്. അതേ ആദർശത്തിൻ്റെ തുറുപ്പ് ചീട്ടായിട്ടുള്ള വ്യക്തിയാണ് സുരേഷ് ഗോപി. പക്ഷേ കേരളത്തിൽ സുരേഷ് ഗോപി സംഘപരിവാറിന് വേണ്ടി ഒരു സീറ്റ് ഓണാക്കിയപ്പോൾ പുള്ളിയുടെ വായിൽ നിന്നും സത്യാവസ്ഥ പൊട്ടി വീണു എന്നുള്ളതാണ് ഇതിൽ വ്യക്തമാകുന്നത്. നിരവധി തവണ മണ്ടത്തരങ്ങൾ ഒരുപാട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ BJPയുടെ തലത്തിൽ നിന്ന് നോക്കിയാൽ മണ്ടത്തരങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ BJPയുടെ അകത്ത് തന്നെ ഇപ്പോൾ സംസാര വിഷയവും ചർച്ചാ വിഷയവുമായിട്ടുണ്ട്. സുരേഷ് ഗോപി അക്ഷരം പ്രതി എന്താണ് വിമർശിക്കുന്ന ഒരു സംഘടനാ പ്രവർത്തനം RSSന്റെ പക്കൽ നിന്നും വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. കഴിഞ്ഞ ദിവസം EK നയനാരുടെ വീട്ടിലും K കരുണാകരൻ്റെയൊക്കെ വീട്ടിൽ സന്ദർശനം നടത്തുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇവരുടെ K കരുണാകരൻ്റെയൊക്കെ മരണപ്പെട്ടു. അതേ അവരുടെ എന്താണ് അടക്കിയിരിക്കുന്ന സ്ഥലത്ത് പോയിട്ട് പുഷ്പാർച്ചന അല്ലാതെ പ്രാർത്ഥനയൊക്കെ നടത്തിയിട്ട് തിരികെ വരുന്ന, ആദ്യമേ EK നയനാരുടെ വീട്ടിൽ പോയി പിന്നീട് K കരുണാകരൻ്റെ വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുന്ന, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറങ്ങുന്ന ആ സന്ദർശനം കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്താണ് എന്താണ് മാധ്യമങ്ങൾ കാണുകയും മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കുകയും ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള മുന്നേറ്റമാണോ അതോ ഇതിൽ വേറെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്നുള്ളത് സുരേഷ് ഗോപിയോട് മാധ്യമങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ ഒരുമാതിരി ഹെഡ് വെയിറ്റ് ഒക്കെ ഇട്ടുകൊണ്ട് കുറച്ചു നേരം സൈലന്റ് ഒക്കെ ആയിട്ട് നിന്ന് എന്താ പറയണമെന്നൊക്കെ ചിന്തിച്ചിട്ട് പുള്ളിയുടെ മനസ്സിൽ വേറൊരു കള്ളത്തരം വന്നതാണ്. പക്ഷെ അക്ഷരം പ്രതി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നാവ് കള്ളം പറയില്ല എന്ന് പറയുന്ന ഒരു ആശയത്തിലോട്ട് വന്ന് വീണ് പുള്ളി ഉള്ളത് ഉള്ള പോലെ അങ്ങ് തുറന്നു പറഞ്ഞു. K Karunakaran കേരളത്തിലെ ഏറ്റവും വലിയ ഒരു നല്ലൊരു മുഖ്യമന്ത്രിയായിരുന്നു. അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ മാതാവാണ് എന്നുള്ളതൊക്കെ വാക്കുകൾ അത് അങ്ങ് തുറന്നു പറഞ്ഞു പോയി. അത് സത്യാവസ്ഥ അതാണല്ലോ, നമ്മുടെ നാക്ക് കള്ളം പറയില്ല എന്നുള്ളതാണല്ലോ. നമ്മുടെ മനസ്സിലൊരു ആശയം ഉണ്ടാക്കി വെച്ചാലും അത് സമയമാകുമ്പോൾ ചിലപ്പോൾ അത് പ്രകടിപ്പിക്കാനോ അതിന് ആ ഒരു വാക്ക് ഉച്ചരിക്കാനോ സാധിക്കില്ല. മറിച്ച് അത് നാക്ക് നമുക്ക് നേരായിട്ടുള്ള ഒരു കാര്യം പുറത്ത് കൊണ്ട് തരും എന്നുള്ളത് സത്യാവസ്ഥയാണ്. അതിനെ പൂർണ്ണമായിട്ട് ശരി ഉത്തരം വയ്ക്കുന്ന ഒരു സംഭവമാണ് നടന്നിട്ടുള്ളത്. ആ ചെറിയൊരു വീഡിയോ ഞാൻ നിങ്ങളിലേക്കൊന്ന് പ്ലേ ചെയ്യാം. അതിനുശേഷം നമുക്ക് വീഡിയോ തുടരാം. വീഡിയോയിലേക്ക് പോകാം.
കെ കരുണാകരൻ കഴിഞ്ഞ ദിവസം EK നായനാരുടെ വീട്ടിലേക്ക് പോയി. ശാരദ ടീച്ചറെ കണ്ടു, പഴയ സ്നേഹം പുതുക്കി. ഇപ്പോൾ കെ കരുണാകരൻ സ്മൃതി മണ്ഡപത്തിൽ വരുന്നു. ഇതൊരു വ്യക്തിപരമായ ഒരു പിന്നെ സന്ദർശനമാണോ അതോ ഇതിനെന്തെങ്കിലും രാഷ്ട്രീയമാണോ ഉണ്ടോ?
ഒരുപാട് സന്തോഷം ഈശ്വരാനുഗ്രഹമായി വന്ന് പതിച്ചുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ്. ഇതങ്ങനെ തുടരണം എന്ന് തന്നെയാണ് ആഗ്രഹം. ലീഡർ ശ്രീ കരുണാകരൻ, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി അമ്മ എന്നാണ് ഞാൻ വിളിക്കുന്നത്. അപ്പോൾ രണ്ടുപേരെയും യാത്രയയക്കാൻ അന്നെത്താൻ സാധിച്ചിരുന്നു. അത് കഴിഞ്ഞ് പക്ഷേ വ്യക്തമായൊരു രാഷ്ട്രീയത്തിൽ അതിൻ്റെ ഭാഗമായതിൻ്റെ ശേഷം ഒരുപക്ഷെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ പിതാവ് എന്ന നിലയ്ക്ക് തന്നെ ഞാൻ കാണുന്നത് അങ്ങനെയാണ്. ഇന്ദിരാഗാന്ധിയെ ഭാരതത്തിൻ്റെ മാതാവ് എന്ന് കാണുന്നത് പോലെ ലീഡർ ശ്രീ കരുണാകരനെ, അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ മുൻഗാമികളൊക്കെ ഇതിൻ്റെ ഫൗണ്ടേഴ്സ്, കോ ഫൗണ്ടേഴ്സ് ഒക്കെ ഉണ്ടാവും, അവരോടൊന്നും അപമര്യാദയല്ല. പക്ഷേ എൻ്റെ തലമുറയിലെ ഒരുപക്ഷെ ധീരനായ ഒരു ഭരണകർത്താവ് എന്ന നിലയ്ക്ക് ആരാധന തീർച്ചയായിട്ടും ആ വ്യക്തിയോടാണ്. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ കക്ഷി അതിനോടും അതുകൊണ്ട് തന്നെ ഒരു
ഈ വീഡിയോ ഉണ്ടല്ലോ, ഇതിൽ ഞാൻ പറഞ്ഞതുപോലെ നാക്ക് കള്ളം പറഞ്ഞില്ല, ഉള്ളത് ഉള്ളതുപോലെ തുറന്നു പറഞ്ഞു. പക്ഷേ കുറച്ച് മണിക്കൂറുകൾ അങ്ങോട്ട് കടന്നു പോയപ്പോൾ ഒറ്റയടിക്ക് ഈ പലതന്തയ്ക്ക് പിറന്ന അല്ലെങ്കിൽ പല വെള്ളത്തിൽ ചവിട്ടി ജീവിക്കുന്ന ജീവികളെ പോലെ ഒറ്റയടിക്ക് അങ്ങ് ആദർശവും ആ ആദ്യം പറഞ്ഞ വാക്കുകളൊക്കെ അങ്ങ് മലത്തി അങ്ങ് അടിക്കുകയാണ്. ആര്? സുരേഷ് ഗോപി. ആ നാക്കിൻ്റെ ഇതങ്ങ് മാറ്റിയിട്ട് മനസ്സിൽ നിന്ന് വന്ന കള്ളത്തരം പൊട്ടി വീണിരിക്കുകയാണ്. സുരേഷ് ഗോപി രണ്ടാമത് എന്താണ് മാധ്യമങ്ങളെ കണ്ട സമയത്ത് പറഞ്ഞത്, ഞാൻ അവിടെ പറഞ്ഞത് ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ മാതാവ് എന്ന് പറഞ്ഞിട്ടില്ല, അത് ഇന്ദിരാഗാന്ധി കോൺഗ്രസിന്റെ മാതാവ്, കോൺഗ്രസ് പാർട്ടിക്കാർക്കും കോൺഗ്രസ് പ്രവർത്തകർക്കും വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇന്ദിരാഗാന്ധി മാതാവ് എന്ന് പറയുന്നത്. അത് എല്ലാവർക്കും ഒന്നുമല്ല, അത് കോൺഗ്രസ്സുകാർക്കും കോൺഗ്രസിന്റെ ആദർശം ഉൾക്കൊള്ളുന്നവർക്കൊക്കെ മാത്രമാണ് മാതാവ് എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത് രണ്ടാമത്. പിന്നീട് പറയുന്നത് കെ കരുണാകരന് ഇതേ കണക്ക് തന്നെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി, കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളതാണ് പറയുന്നത്. പച്ചക്കള്ളമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ആദ്യം പറഞ്ഞിരിക്കുന്നത് നാക്ക് കള്ളം പറയാത്ത സത്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ മനസ്സിൽ കരുതിക്കൂട്ടി എഴുതി വെച്ചിരിക്കുന്ന കാര്യമാണ് സുരേഷ് ഗോപി രണ്ടാമത് പറഞ്ഞിരിക്കുന്നത്. ഈ രണ്ടാമത് പറഞ്ഞിരിക്കുന്ന കാര്യവും ആദ്യം പറഞ്ഞിരിക്കുന്ന കാര്യം കൂടിയായിട്ട് ഞാൻ ഒരു സത്യാവസ്ഥ പറഞ്ഞുതരാം. ഇദ്ദേഹം ആദ്യം പറയുന്നുണ്ട് കോൺഗ്രസിന്റെ എന്താണ് കരുണാകരൻ എന്ന് പറയുന്ന വ്യക്തി നേതാവ് എന്ന് പറയുന്നുണ്ട്. ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പദം ആദ്യം ഉച്ചരിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ അത് പാർട്ടി വിവേചനമോ അല്ലെങ്കിൽ പാർട്ടിയെ എന്താണ് തള്ളിപ്പറയുന്ന ഒരു ഇതൊന്നുമല്ല, കളിയാക്കിക്കൊണ്ടും പറഞ്ഞല്ല സുരേഷ് ഗോപി പറഞ്ഞത്. ഈ കെ കരുണാകരൻ അഭിസംബോധന ചെയ്തിരിക്കുന്ന പാർട്ടി ഏതാണ്, അത് കോൺഗ്രസ് പാർട്ടിയാണ് എന്നുള്ളത്. എന്ന് വെച്ചാൽ കോൺഗ്രസിന്റെ കെ കരുണാകരൻ എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ കോൺഗ്രസ് പാർട്ടിയിലുള്ള കെ കരുണാകരൻ. CPM-ന്റെ EK Nayanar, ഇടതുപക്ഷത്തിന്റെ EK Nayanar എന്നൊക്കെ പറയുന്നത് പോലെ, ഈ ഇടതുപക്ഷത്തിന്റെ പിണറായി വിജയൻ എന്നൊക്കെ പറയുന്ന പോലെ, CPM-ന്റെ പിണറായി വിജയൻ എന്നൊക്കെ പറയുന്നത് പോലെ കോൺഗ്രസിന്റെ കരുണാകരൻ എന്ന ഇത് അബദ്ധം പറ്റി. ഈ ആദ്യത്തെ സംഭവം സോഷ്യൽ മീഡിയയിലൂടെയും മാധ്യമങ്ങളിലൂടെയൊക്കെ എല്ലാവരും കണ്ടു കഴിഞ്ഞതിന് ശേഷം ഇത് BJPക്കാർ കാണുകയും RSSകാർ കാണുകയും സംഘപരിവാറുകാർ കാണുകയും അവസാനം സംഘപരിവാറുകാർ സുരേഷ് ഗോപിയെ വിമർശിച്ചുകൊണ്ടും എന്താണ് പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും എല്ലാ രീതിയിലും വിമർശിച്ചുകൊണ്ട് മുന്നോട്ട് വരികയും ഇതിനെ എത്രയും പെട്ടെന്ന് തിരുത്തണം എന്നുള്ള ഒരു മുന്നറിയിപ്പ് സുരേഷ് ഗോപിക്ക് കൊടുക്കുകയും ചെയ്തു. അതിനുശേഷമാണ് സുരേഷ് ഗോപി ഈ പ്ലേറ്റ് നേരെ അങ്ങ് തിരിക്കുന്നത്. രണ്ടാമത് പറയുന്നതാണ് ഞാൻ രണ്ടാമത് പറഞ്ഞിരിക്കുന്ന ഒരു വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം. അതിനുശേഷം നമുക്ക് അതിനെക്കുറിച്ച് കുറച്ച് കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. ആ വീഡിയോയും കൂടി ഒന്ന് കണ്ടിട്ട് വരാം.
പരമപ്രധാനമായ പ്രയോറിറ്റി ആയിരിക്കണം. എനിക്ക് ആട്രിബ്യൂഷൻ നടത്തിയേ പറ്റൂ. എൻ്റെ ശത്രു പാർട്ടിയാണ്, എൻ്റെ എതിർ പാർട്ടിയാണ് എന്ന് പറഞ്ഞ് രാജ്യത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ച ഒരു മാന്യ വ്യക്തിയെ എനിക്ക് മറക്കാൻ സാധിക്കില്ല. എവിടെയാണ് ഇത് തെറ്റാവുന്നത്? എൻ്റെ പ്രധാനമന്ത്രി എന്നേ ഞാൻ പറയും, എൻ്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പാർലമെന്റിൽ ഇത് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. നല്ല ഉരുക്ക് വനിത എന്ന് പറഞ്ഞിട്ടില്ല. അത് അദ്ദേഹത്തിന്റെ അവകാശമാണ്, അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വവുമാണ്. ഇന്നലെ ഉപയോഗിച്ച പ്രയോഗത്തിൽ തെറ്റ് പറ്റിയിട്ടില്ല എന്ന് ഞാൻ അടിയുറച്ചു വിശ്വസിക്കുന്നു. നിങ്ങളൊക്കെ ഭാഷയുടെ ഈ കോണ്ടെക്സ്ച്വൽ മീനിങ് മനസ്സിലാകുന്ന ആൾക്കാരല്ലേ? ഞാൻ എന്താ പറഞ്ഞത്? കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കരുണാകരൻ കേരളത്തിലെ കോൺഗ്രസിന്റെ, അതിന് ഫൗണ്ടേഴ്സ് ഉണ്ടാവാം, കോ ഫൗണ്ടേഴ്സ് ഉണ്ടാവാം, പക്ഷേ കരുണാകരൻ കേരളത്തിലെ കോൺഗ്രസിന്റെ പിതാവാണ്. ഭാരതം എന്ന് പറയുമ്പോൾ മാതാവാണ് ഇന്ദിരാഗാന്ധി എന്നത് ഹൃദയത്തിൽ വെച്ചുകൊണ്ടാണ്. അല്ലാതെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയും രാഷ്ട്രമാതാവ് ഇന്ദിരാഗാന്ധിയും എന്ന് പറയുന്ന വ്യംഗ്യം പോലും അതിൽ ഇല്ല. ഇത് തീർത്ത് പറയാം.
ഇതുകൊണ്ട് ഞാൻ ഇന്നലെ നടന്ന ഇതിന്റെ കോലാഹലങ്ങളൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. കാരണം എനിക്ക് വലിയ ഉത്തരവാദിത്വം എൻ്റെ തലയിലുണ്ട്. ഇങ്ങനെയുള്ള ഒരു സ്റ്റിങ്കിങ് മെറ്റീരിയലും ഇനി ഞാൻ ശ്രദ്ധിക്കില്ല, വിലക്കെടുക്കില്ല, മുഖവിലക്കെടുക്കില്ല. പക്ഷെ എനിക്ക് നിങ്ങളോടുള്ള അഭ്യർത്ഥന, ഞാൻ റെസ്ട്രിക്ട് ചെയ്തിട്ടില്ല നിങ്ങളെ ഇതുവരെ. എനിക്ക് ആദ്യത്തെ ദിവസം മുതൽ 99% ഉപദേശവും ഞാൻ റെസ്ട്രിക്റ്റ് ചെയ്യണമെന്നാണ്. ഞാൻ ഈ നിമിഷവും പറയുന്നു, അങ്ങനെ ഒരു ഉദ്ദേശം എനിക്കില്ല. പക്ഷെ ഇതാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഇനി നിങ്ങൾ എൻ്റെ ഒഫീഷ്യൽ ടേബിളിൽ മാത്രമേ നിങ്ങൾ എന്നെ കാണൂ. ഒരു കലാകാരനായിട്ട് പോലും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരില്ല. ആ നിലയിലേക്ക് മാധ്യമപ്രവർത്തനം നിങ്ങൾ നടത്തിക്കോളൂ. അതിനുള്ള തീറ്റ നിങ്ങൾക്ക് ഒരുപാട് പുറത്ത് കിട്ടും. ഞാൻ അതിന്റെ തീറ്റയാവാൻ നിശ്ചയിച്ചിട്ടില്ല. എന്നെ മനഃപൂർവ്വം വലിച്ചഴക്കരുത്.
കേട്ടല്ലോ, ആദ്യം പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ എനിക്ക് പിഴവുകൾ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് രണ്ടാമത് വിശദീകരിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലേറ്റ് ഒറ്റയടിക്ക് അങ്ങ് തിരിച്ചങ്ങ് വയ്ക്കുകയാണ്. ഞാൻ എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ്. സിനിമയിലൊക്കെ ഇദ്ദേഹം അത് പ്രാക്ടീസ് ചെയ്തതിൻ്റെ നല്ല രീതിയിലുള്ള ആ ഒരു എന്താണ് എക്സ്പീരിയൻസ് ഇതിൽ പ്രതിഫലിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്രത്തോളം ക്ലാരിഫിക്കേഷനായിട്ട് ആ ഒരു കാര്യത്തിനെ തിരിമറി ചെയ്യുക എന്ന് പറയുന്നതിനോട് എൻ്റെ പൊന്നാളിയാ സമ്മതിച്ച് ഇങ്ങനെയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ളവരെയൊക്കെ എന്തായാലും സംഘപരിവാറിന് കിട്ടത്തുള്ളൂ. സംഘപരിവാറിനും RSSനും BJPക്കൊന്നും ഇത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം അവർ തന്നെ രാഷ്ട്രപിതാവിനെ മാറ്റി എഴുതി അവിടെ എന്താണ് വേറെ പേരുകളൊക്കെ ചേർക്കാൻ, സവർക്കറെയും അതുപോലെ തന്നെ ഗോൾവാൾക്കറെയൊക്കെ ചേർക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എങ്ങനെയാണ് സുരേഷ് ഗോപി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്? ഇതൊക്കെ ശരിയാണ്, ശ്രദ്ധിക്കണ്ടേ സുരേഷ് ഗോപി? ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ജീവിക്കും? ഇതാണ് ഞാൻ പറഞ്ഞല്ലോ, ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. ആദ്യമേ നാക്ക് കള്ളം പറഞ്ഞില്ല, മനസ്സും കള്ളം പറയാൻ ആഗ്രഹിച്ചെങ്കിലും പക്ഷെ നാക്ക് കള്ളം പറഞ്ഞില്ല. എല്ലില്ലാത്തൊരു ഇത് അവയവമാണല്ലോ നാക്ക്. അതുകൊണ്ട് തന്നെ നാക്കിന് കള്ളം പറയാൻ തോന്നിയില്ല. അതുകൊണ്ട് നാക്കുള്ളത് അങ്ങ് പറഞ്ഞു. പിന്നീട് അത് അബദ്ധം പറ്റിയെന്ന് കണ്ടപ്പോൾ പത്രക്കാരോട് എന്താണ് കയർത്തിട്ട്, ഇത് എനിക്ക് അബദ്ധം പറ്റിയിട്ടില്ല, ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു, ഞാൻ കോൺഗ്രസിന്റെ നേതാവ്, കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി, കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി എന്നാണ് പറഞ്ഞേക്കുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്. ഒരിക്കലുമല്ല. ഞാൻ 2 വീഡിയോ ഇതിൽ പ്ലേ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അത് കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. വളരെ തന്ത്രപരമായിട്ടാണ് സുരേഷ് ഗോപി ഈ വിഷയത്തിൽ നിന്ന് ഊരിപ്പോകാൻ നോക്കിയത്. പിന്നീടൊരു താക്കീതും കൂടി മാധ്യമത്തിന് കൊടുക്കുന്നുണ്ട്. ആ മാധ്യമത്തിന് കൊടുക്കുന്ന താക്കീത് ഇങ്ങനെയാണ്: നിങ്ങളെ ഞാൻ എല്ലാവരെയും നോട്ടമിട്ട് വെച്ചിട്ടുണ്ട്, നിങ്ങൾ എൻ്റെ കാര്യങ്ങളിൽ ഇടപെടരുത്, ഞാൻ സഞ്ചരിക്കുന്ന കാര്യങ്ങളിലോട്ട് നിങ്ങൾ എന്നെ ചോദ്യം ചെയ്തുകൊണ്ട് വരരുത്, എനിക്കൊരു വലിയ എന്താണ് ഒരു ദൗത്യം എൻ്റെ തലയിൽ ഞാൻ എടുത്ത് വെച്ചിരിക്കുകയാണ്, എനിക്ക് തന്നിരിക്കുകയാണ്, എനിക്ക് അതിലോട്ട് കോൺസെൻട്രേഷൻ ചെയ്യണം. അതുകൊണ്ട് നിങ്ങൾ എന്നെ ശല്യം ചെയ്യരുത്. ഇനി എൻ്റെ കാര്യത്തിൽ ഇടപെട്ടാൽ, എന്നെ ശല്യം ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ പറയുന്നവർ പേഴ്സണലായിട്ട് എൻ്റെ അടുത്ത് വരുന്ന രീതിയിൽ ഞാൻ ആക്കും. അല്ലാതെ നിങ്ങളെ മുന്നിൽ നിന്ന് ഞാൻ സംസാരിക്കാനോ നിങ്ങളുടെ താളത്തിനൊത്ത് തുള്ളാനോ എന്നെ കിട്ടത്തില്ല. എന്നെ ആ വഴിക്ക് ചിന്തിക്കേണ്ട, അങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഒരു താക്കീത് കൊടുക്കുവാണ്. ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിക്കരുത്. ഞാൻ കള്ളത്തരമൊന്നും പഠിച്ചിട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ വായ സത്യമൊക്കെ വന്നു പോകും. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയുള്ള ചോദ്യം ചോദിക്കരുത്. ഇല്ലെങ്കിൽ മുമ്പേ കുട്ടി എഴുതി വെച്ചിട്ട് വാ, ഞാൻ പഠിച്ചിട്ട് പറയാം. വെറുതെ ഇങ്ങനെ എന്നെ ശല്യം ചെയ്യല്ലേ. എന്നെ BJP കൊല്ലും. ഇവിടുന്ന് ആകെ ഒരു സീറ്റ് ഞാൻ ക്രിസംഗികളെ എങ്ങനെയെങ്കിലും പ്രീണപ്പെടുത്തിയാണ് ഞാൻ മേടിച്ചെടുത്തത്. ED ഒക്കെ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട് ഈ സീറ്റ് എനിക്ക് തരാൻ വേണ്ടിയിട്ട്. EDയുടെ അന്വേഷണം മൊത്തം ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടാണ് ഈ ക്രൈസ്തവർ മൊത്തം എനിക്ക് വോട്ട് ചെയ്തത്. ഇതൊക്കെ നിങ്ങൾ ഇനി ഇന്ന് ഇതൊക്കെ പഠിക്കുന്നത്. നിങ്ങൾ എന്നെ ശല്യം ചെയ്യാതിരിക്കൂ സുഹൃത്തുക്കളെ, പ്ലീസ്. ഇതാണ് സുരേഷ് ഗോപി പറയുന്നത്. അപ്പോൾ സുരേഷ് ഗോപിയുടെ രണ്ട് അബദ്ധവും എന്താണ് മനഃപൂർവ്വമായിട്ടുള്ള രണ്ട് സംഭവങ്ങൾ. എന്തൊരു സത്യസന്ധമായിട്ടുള്ള ആ ഒരു നീതി പുലർന്നിട്ടുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ ആദ്യം പറയുന്ന, ഓ കൊത്തി വെക്കണം ആ വാക്കുകൾ. ഇന്ത്യയുടെ മാതാവ് ഇന്ദിരാഗാന്ധി. ഓ ഹാ അന്തസ്. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.